Hi hello welcome back to Sanas Edu Tips. നമ്മുടെ L P U P രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എഴുതാൻ പോകുന്ന കൂട്ടുകാരുടെ മനസ്സിലുണ്ടാവുന്ന സംശയമാണ്, ക്വാളിഫിക്കേഷനിൽ എന്തെങ്കിലും മാറ്റമുണ്ടാവുമോ, പഴയ നോട്ടിഫിക്കേഷൻ പോലെ തന്നെയായിരിക്കും ഇപ്രാവശ്യം, സിലബസിൽ എന്തെങ്കിലും മാറ്റമുണ്ടാവുമോ എന്നൊക്കെ കുറേ സംശയങ്ങൾ നമ്മുടെ കൂട്ടുകാരുടെ ഇടയിലുണ്ട്. അത് മെസ്സേജസിലൂടെ നമ്മൾ ചോദിക്കുന്നുമുണ്ട്. അപ്പോൾ അവർക്കുള്ള മറുപടി എന്ന് പറയുന്നത് ആദ്യം തന്നെ ശ്രദ്ധിക്കുക, ഈ ഒരു മാറ്റങ്ങളെല്ലാം പ്രപ്പോസ് ചെയ്തിരിക്കുന്ന നമ്മുടെ ഖാദർ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലാണ്, അല്ലെങ്കിൽ ഖാദർ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടാണ് ഈ മാറ്റങ്ങളെല്ലാം വരുന്നത്. സോ ഖാദർ കമ്മിറ്റി നിലവിൽ വരുമ്പോഴാണ് ഈ മാറ്റങ്ങളെല്ലാം തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം അതും രണ്ടായിരത്തി മുപ്പതോട് കൂടി എന്ന് വ്യക്തമായിട്ട് പറയുന്നുമുണ്ട് അല്ലേ. അപ്പോൾ ഏതൊരു മാറ്റവും കുറച്ച് സമയം എടുത്തതിന് ശേഷമാണ് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യില്ല. അതിന് ഇടയിൽ നമുക്ക് കുറച്ച് സമയം കിട്ടില്ല, മാറ്റങ്ങളുടെ ഇടയിലുള്ള ഒരു ഗ്യാപ്പ് അതാണ് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ഒരു L P U P exam എന്ന് പറയുന്നത് നമുക്ക് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നോട്ടിഫിക്കേഷൻ വരുന്നു, രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എക്സാം. ഇതാണ് ഏകദേശം നമ്മൾ നയൻറ്റി നയൻ പെർസെൻറ്റേജ് എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത്. സോ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് നമ്മുടെ എൽ പി യു പിന് എന്തായാലും ഈ ഒരു ഖാദർ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ക്വാളിഫിക്കേഷനിൽ ചേഞ്ചസ് എന്തായാലും ഉണ്ടാവാൻ നയൻറ്റി നയൻ പെർസെൻറ്റേജും സാധ്യതയില്ല കേട്ടോ. അപ്പോൾ നിലവിൽ മുമ്പ് എങ്ങനെയാണോ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഉണ്ടായിരുന്ന ക്വാളിഫിക്കേഷൻ അത് തന്നെ ആവാനാണ് സാധ്യത. അതുകൊണ്ട് നിങ്ങൾ അതിനെ ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട. കാരണം രണ്ടായിരത്തി ഇരുപത്തേഴ് ആ ഒരു എക്സാം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉറപ്പില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് അത് കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി മുപ്പതോട് കൂടി എന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്ത എൽ പി യു പിയുടെ ഒക്കെ ടൈം ആവും. അപ്പോൾ ഖാദർ കമ്മിറ്റിയുടെ കാര്യങ്ങളെല്ലാം ഇംപ്ലിമെൻറ്റ് ആവുന്നൊരു ടൈം ആയിരിക്കും. സോ അന്നേരം നമുക്കൊരു ചാൻസ് കിട്ടണമെന്നില്ല. പക്ഷേ ഈ എൽ പി യു പി എന്ന് പറയും, ഇനി വരാൻ പോകുന്ന എൽ പി യു പി എന്ന് പറയുന്ന ഒത്തിരി ഉദ്യോഗാർത്ഥികൾ എഴുതും ഉറപ്പാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്തൊരു മാറ്റത്തിന് ശേഷം ഉണ്ടായ ഒരു എക്സാം ആയിരിക്കാം അടുത്തൊരു എൽ പി യു പി. അതായത് രണ്ടായിരത്തി ഇരുപത്തിന് ശേഷം വരുന്ന ഒരു എൽ പി യു പി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. സോ ഇതെന്ന് പറയുന്നത് അത്യാവശ്യം ഒരു സേഫ് സോൺ ആണെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ എങ്ങനെയാണോ വന്നത് ഏകദേശം ആ ഒരു ആ ഒരു നോട്ടിഫിക്കേഷൻ പറഞ്ഞ പോലെ തന്നെ ക്വാളിഫിക്കേഷൻ ആവാനാണ് സാധ്യത. അതുപോലെ തന്നെ സിലബസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അപ്ഡേറ്റഡ് ആയിട്ട് സിലബസ് കുറച്ച് കഴിഞ്ഞ പ്രാവശ്യമാണൊക്കെ വന്നത്. സോ അത് ആ ഒരു സിലബസിനെ ബേസ് ചെയ്തിട്ട് തന്നെ ആയിരിക്കും, ഏകദേശം അത് ആ ഒരു സിലബസിൽ തന്നെ ആയിരിക്കും ഇനി വരാൻ പോകുന്നൊരു എൽ പി യു. നമ്മൾ മിക്കവാറും കോച്ചിങ് സെൻറ്റേഴ്സ് ആയിക്കോട്ടെ എല്ലാം പഠിപ്പിക്കുന്നതും കഴിഞ്ഞ, അതായത് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന സിലബസിൻ്റെ ബേസിലാണ്. സോ നിങ്ങളും ആ ഒരു സിലബസ് വെച്ച് തന്നെ പഠിക്കുക. പിന്നെ നമുക്കറിയാം നമ്മുടെ S C R T text ബുക്കുകളിൽ മാറ്റം വന്നു അല്ലേ. അത് ശരിക്കും ഒരു പണി തന്നെയാണ് അല്ലേ. കാരണം നമ്മൾ കഴിഞ്ഞ മുമ്പൊക്കെ നമ്മൾ ഒന്ന് രണ്ട് വർഷം മുമ്പ് അല്ലെങ്കിൽ ഒന്ന് രണ്ട് അറ്റംപ്റ്റൊക്കെ എൽ പി യു പി ചെയ്തവരാണെങ്കിൽ അവർക്ക് ഫോളോ ചെയ്തിരുന്നൊക്കെ നമ്മുടെ പഴയ S C R T text ബുക്കിലത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാകും. പക്ഷേ ഇപ്രാവശ്യത്തെ നമുക്കറിയാം കഴിഞ്ഞ വർഷമാണെങ്കിൽ S C R T text ബുക്കുകൾ മാറിയിട്ടുണ്ട്, ഇപ്രാവശ്യവും മാറിയിട്ടുണ്ട്. സോ അപ്പോൾ എസ് സി ആർ ടി അഞ്ച് മുതൽ പത്ത് വരെ എല്ലാം തന്നെ മാറിക്കഴിഞ്ഞു. അതിൽ എന്തായാലും പുതിയ എസ് സി ആർ ടിയുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുള്ള ചാൻസസ് കൂടുതൽ തന്നെയാണ്. അത് നമുക്കൊന്നും, കാരണം ഇനി വരാൻ പോകുന്ന പരീക്ഷകളിൽ നോക്കി, കാരണം നമുക്ക് കോമൺ ആയിട്ട് വരുന്ന പി എസ് സി പരീക്ഷകളിൽ നമ്മുടെ എസ് സി ആർ ടി, പുതിയ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ ചോദിക്കാൻ എന്താ തുടങ്ങാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ L P U P exam എന്ന് പറയുമ്പോൾ എന്തായാലും എസ് സി ആർ ടി പാഠഭാഗങ്ങൾ അവർ കവർ ചെയ്യാതെ പോകത്തില്ല. സോ അപ്പോൾ മേ ബി നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും? മേ ബി അല്ല, മിക്കവാറും നമ്മുടെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളും ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് പുതിയ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളൊക്കെ നന്നായിട്ട് വായിക്കുക. കാരണം ഇപ്രാവശ്യത്തെ എസ് സി ആർ ടിയുടെ ബുക്സിലൊക്കെ ഒത്തിരി കണ്ടന്റുണ്ട്, കുറച്ചും കൂടി ഡീപ്പായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സോ എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് നമ്മുടെ സിലബസിനെ കൂടെ തന്നെ എസ് സി ആർ ടി പാഠപുസ്തകം, പുതിയ പാഠപുസ്തകങ്ങളും കൂടി ഒന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അത്യാവശ്യം സമയമുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അടുത്ത ഒരു വർഷമാണല്ലോ. അപ്പോൾ എന്നാലും നമ്മുടെ സമയമൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ ഒത്തിരി സമയം ഉണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇനി സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സമയം പോയി കിട്ടും. പക്ഷെ നമ്മളൊന്നും പഠിച്ചവിടെ എത്തത്തുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, എസ് പുതിയ മാറി എസ് സി ആർ ടി പാഠപുസ്തകങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ കവർ ചെയ്ത് പോയിന്റ്സുകളൊക്കെ പഠിച്ചു വയ്ക്കുക. കാരണം ഒത്തിരി മാറ്റങ്ങളുണ്ട്, കണ്ടൻറ്റൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ നോക്കുന്ന സമയത്ത് നമ്മൾ മുമ്പത്തെ പോലെയൊന്നുമല്ല, നല്ല അത്യാവശ്യം ഡീപ്പായിട്ട് സോഷ്യൽ സയൻസ് ആയിക്കോട്ടെ സയൻസ് ആയിക്കോട്ടെ നല്ല രീതിയിൽ ഡീപ്പായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സോ അതെല്ലാം മനസ്സിലാക്കിയിട്ട് മെയിൻ മെയിൻ പോയിന്റ്സൊക്കെ പഠിച്ച് വെച്ച് അങ്ങനെ നോട്ട്സൊക്കെ ഉണ്ടാക്കി നിങ്ങളുടെ രീതിയിൽ നോട്ടൊക്കെ ഉണ്ടാക്കി പഠിച്ചു പോവുക കേട്ടോ. അപ്പോൾ അടുത്ത എൽ പി യു പിക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യണം. കാരണം ഓരോരോ പ്രാവശ്യം കഴിയുമ്പോൾ നമുക്കറിയാം കെ ടെറ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ ആളുകളെല്ലാം കൂടും. ഇപ്പോൾ ഈ വർഷം കെടെറ്റ് ക്വാളിഫൈ ചെയ്ത ആൾക്കാർ, ഇനി വരാൻ പോകുന്ന കെടെറ്റ് ക്വാളിഫൈ ചെയ്ത കൂട്ടുകാരുണ്ടാവും. അപ്പോൾ അടുത്ത എൽ പി യു പി ആകുമ്പോഴേക്കും എന്താവും, ഒത്തിരി പേര് നല്ല കോമ്പറ്റീഷൻ ആയിരിക്കും അല്ലേ. അതുകൊണ്ട് തന്നെ നിങ്ങളും നന്നായിട്ട് തന്നെ അവരൊപ്പം എത്തണം. സോ നന്നായിട്ട് തന്നെ പഠിക്കുക, മാക്സിമം ഉഴപ്പാതെ കണ്ടിന്യൂസ് ആയിട്ട് റെഗുലറായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, അത് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് നടക്കുന്ന എല്ലാ പി എസ് സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും നിങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക. അത് ആ ദിവസം കിട്ടുന്ന സമയത്ത് അതൊക്കെ ഒന്ന് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് അതൊക്കെ ഒന്ന് നോക്കിപ്പോകാൻ, ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെ ചോദിക്കുന്നത്, പുതിയ പുതിയ മോഡൽ ക്വസ്റ്റ്യൻസ് ഉണ്ടോ, then then current അഫയേഴ്സുമായി റിലേറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് പോകാൻ അത് ഒത്തിരി സഹായിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അടുത്ത എൽ പി യു പിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതിന് ഒട്ടും വൈകാതെ നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവുക. എന്നാൽ മാത്രമേ അടുത്തൊരു എൽ പി യു പി നിങ്ങൾക്കത് ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ നന്നായി പഠിച്ചു പോവുക. നമ്മുടെ ചാനലിൽ എൽ പി യു പിയുടെ ക്ലാസ്സസ് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇനി അങ്ങോട്ടും ചെയ്യാൻ പ്ലാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ക്ലാസ്സസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കീപ് വാച്ചിങ്. Thank you.